promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെ വന്നിരുന്ന് സംസാരിച്ച് ആശ്വസിപ്പിച്ചൊക്കെ കഴിയുമ്പം ഒത്തിരി സന്തോഷമാകുന്നുണ്ട് അലീനയ്ക്ക്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സമാധാനമായി, ആരൊക്കെ എന്നെ ആട്ടി ഓടിച്ചാലും എനിക്ക് എൻ്റെ വീട് പോലെ ചെന്ന് കയറാൻ ഒരു വീടുണ്ട്, അവിടെ ഒരു ദിവസം എനിക്ക് താമസിക്കണമെങ്കിൽ താമസിക്കാം, എനിക്കെന്ത് ആശ്വാസമാണെന്നറിയാവോ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ന് പറയുവാണ്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നിനക്ക് അവിടെ ഒരു ദിവസമെന്നല്ല ഒരു മാസമെന്നല്ല, നിനക്ക് ഇഷ്ടമുള്ള അത്രയും കാലം താമസിക്കാം, അതിനൊരു കുഴപ്പമില്ല, നിനക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം, അതിനൊരു തടസ്സവും ഇല്ല എന്നൊക്കെ ഗ്രേസിയമ്മ പറയുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട് അലീനയ്ക്ക്. അലീനയ്ക്ക് സുഖമാകുന്നത് വരെ വൈജയന്തിയായിട്ട് ഗുസ്തി പിടിക്കാൻ ഇത്തിരി ആരോഗ്യം വേണമല്ലോ, അതുവരെ ഇനി കൂടെ കൊണ്ടുപോകുമോ എന്ന് അറിയില്ല. പിന്നീട് ഹരിയും കമലയാണ് കാണിക്കുന്നത്. കമലയുടെ ആ ഷോക്കങ്ങ് പെട്ടെന്ന് ഇതെല്ലാം കേട്ടപ്പോഴുള്ള ആ ഷോക്കങ്ങ് മാറിക്കഴിയുമ്പം ഹരിയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഹരി നടന്നത് മൊത്തം രോഹിത്തിൻ്റെ തലയിൽ കൊണ്ടിട്ടിട്ട് രക്ഷപ്പെടുവാണ്. എന്നിട്ട് പറയുവാണ്, അമ്മ അവനാ ഇതെല്ലാം ചെയ്തത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവനാണ് മയക്കുമരുന്ന് സംഘടിപ്പിച്ചതും അത് നാരങ്ങ വെള്ളത്തിൽ കലക്കി അവളെ കൊണ്ട് കുടിപ്പിച്ചതും ഒക്കെ അവൻ തന്നെയാണ്, ഞാനൊന്നും ചെയ്തതല്ല എന്ന് പറഞ്ഞ് എല്ലാ കേസ് കെട്ടും രോഹിത്തിൻ്റെ തലയിലിട്ട് രക്ഷപ്പെടുവാണ് ഹരി. ഇത് കേൾക്കുന്നത് ഒരു ആശ്വാസമാകുന്നുണ്ട്. ഇനിയിപ്പോൾ വൈജയന്തി വിളിച്ച് അങ്ങോട്ട് ചൊറിയാലോ, എൻ്റെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊരു ഭാവമാണ് കമലയുടെ മുഖത്തിപ്പം. പിന്നെ ഈ വഷളം പറയുന്ന കേട്ട് എടുത്ത് ചാടിയതാണല്ലോ രോഹിത്, അവനും ഇത് തന്നെ കിട്ടണം. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.